എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആത്മീയ ജീവിതത്തിലെ വേറൊരു കൂട്ടരുണ്ട്. അതായത് ഞാൻ കണ്ടുമുട്ടിയേക്കുന്ന മനുഷ്യർ നല്ലൊരു ശതമാനവും ഈ തകർച്ചയിൽ മാനസികമായിട്ടും ആത്മീയമായിട്ടും തകർന്നിരിക്കുന്ന മനുഷ്യരിൽ നല്ലൊരു ശതമാനവും വളരെ കഴിവുള്ളവരും നല്ല ബുദ്ധിശക്തിയുള്ളവരും ഒക്കെയാണ്. പക്ഷേ അവരെങ്ങനെയാണ് ഇങ്ങനെ വലിയ തകർച്ചയിലേക്കും ദുശീലങ്ങളിലേക്കും മദ്യപാനത്തിലേക്കും ഒക്കെ എത്തിച്ചേർന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് അവരെ നയിച്ചത് അവരുടെ ജീവിതത്തിലെ പരാജയമാണ്. ആ പരാജയത്തിൽ നിന്നുണ്ടായ നിരാശ അവരെ ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ വളരെ ദൂരെ കൊണ്ടുപോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ കണ്ടമാനം ഇങ്ങനെ മദ്യപാനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ അടിമപ്പെട്ട് അവർ ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചതും മറ്റുള്ളവരിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ചില മനുഷ്യരെയൊക്കെ കാണുമ്പോൾ അവർ ഭയങ്കര ദുശീലങ്ങളാണ്. പ്രത്യേകിച്ചും മദ്യപാനമൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ചില ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ദൗർബല്യം അല്ലെങ്കിൽ ദുശീലമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവരുടെ ഉള്ളിലൊരു പ്രത്യേക ഒരു ചൈതന്യവും ഒരു പ്രത്യേക ഒരു ഒരു ജീവനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ സത്യത്തിൽ അവരൊരു വളരെ ബുദ്ധിപൂർവ്വമാണ് അവർ എപ്പോഴും മിക്കപ്പോഴും സംസാരിക്കുന്നത്. നമുക്ക് അവരുടെ സംസാര ശൈലിയിൽ നിന്ന് മനസ്സിലാവും. ബുദ്ധിയുള്ളവർ മാത്രമേ അങ്ങനെ സംസാരിക്കുകയുള്ളൂ. നമ്മൾ പല ടൈപ്പ് മനുഷ്യരെ കാണുന്നുള്ളൂ, ബുദ്ധിയുള്ളവരെ പ്രത്യേകിച്ച് നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് വരുമ്പോൾ അവരൊക്കെ പൊതുവേ പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നല്ല ബുദ്ധിയുണ്ടായിരുന്നു, നല്ല കഴിവുണ്ടായിരുന്നു, ഞാൻ എല്ലാ പരീക്ഷകളിലൊക്കെ പാസ്സായിട്ടുണ്ട്, നല്ല മാർക്കോടെ പാസ്സായിട്ടുണ്ട്, അതുപോലെ തന്നെ ഞാൻ അത്യാവശ്യം ദൈവഭക്തിയൊക്കെയുള്ള ആളായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ദൈവം എനിക്ക് എൻ്റെ ആ കഴിവിനനുസരിച്ചുള്ളതോ അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിക്കനുസരിച്ചുള്ളതായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം ഒരുക്കിയില്ല? ഇനി അത്രയും തന്നെ ഇല്ലെങ്കിൽ പോലും എനിക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ളൊരു വഴി ദൈവം എനിക്ക് കൃത്യമായിട്ട് തന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ എനിക്കൊന്നും ദൈവം തന്നില്ല എന്നൊക്കെയാണ് ഇവരുടെ പരാതി. അതിൻ്റെ അകത്തൊരു യാഥാർത്ഥ്യമുണ്ട്, സത്യമാണ്.
അപ്പോൾ അവർ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ ഒന്നും എനിക്ക് ചെയ്തു തരാത്ത ഒരു ദൈവത്തിനെ ഞാൻ എന്തിന് അനുസരിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്തിനാ ദൈവത്തെ പിന്തുടരണം എന്നൊക്കെയുള്ള ചോദ്യമാണ്. അതും സ്വാഭാവികമായിട്ടും നമുക്കൊരു ന്യായമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇവരോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ബുദ്ധിയുള്ള മനുഷ്യരും കഴിവുള്ളവരും മനുഷ്യരും വിജയികളായിരുന്ന മനുഷ്യരും ഒക്കെ ആയി ഇതെല്ലാം ആയിരുന്നിട്ടും ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം നേരിടേണ്ടി വന്ന മനുഷ്യരോട് പറയാനുള്ള കാര്യം ഇതാണ്: ദൈവം എന്തിനേക്കാൾ ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു എന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ തന്നെ ദൈവം വളരെയധികം സ്നേഹിക്കുന്ന മനുഷ്യരാണ് ബുദ്ധി ബുദ്ധിശക്തി കൂടുതലുള്ള മനുഷ്യർ. അപ്പോൾ നമ്മൾ ചോദിക്കും, ദൈവം തന്നെയല്ലേ ഈ ബുദ്ധിശക്തി കൊടുത്തിരിക്കുന്നത്? അതും അങ്ങനെ തന്നെ. കാരണം പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദൈവം എല്ലാവർക്കും ഒരേ അളവിലല്ല ജ്ഞാനം കൊടുത്തിരിക്കുന്നത്. തന്നെ സ്നേഹിക്കുന്നവർക്കും തന്നിൽ ആശ്രയിക്കുന്നവർക്കും കൂടുതലായി കൊടുത്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഞാൻ കണ്ടേക്കുന്ന മനസ്സിലാക്കിയേക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ വർഷങ്ങളോളം മനുഷ്യരെ ഒബ്സർവ് ചെയ്തും ഇട്ടും ഇങ്ങനെ നിരീക്ഷിച്ചും ചോദിച്ചും കണ്ടും കേട്ടും ഒക്കെയുള്ള എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ദൈവം ഈ ബുദ്ധിയുള്ള മനുഷ്യരെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഈ ബുദ്ധിശക്തിയിലൂടെ ദൈവം കടന്നു വന്ന് അല്ലെങ്കിൽ ദൈവിക ജ്ഞാനം വെളിപ്പെടുത്തി കൊടുത്ത് ദൈവം അവരെ ഈ ലോകത്തിൽ ദൈവത്തെക്കുറിച്ച് പറയാനുള്ള അല്ലെ ദൈവത്തെ കാണിച്ചു കൊടുക്കാനുള്ള മനുഷ്യരാക്കി മാറ്റാനാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. ഇത് എൻ്റെ വ്യക്തിപരമായ അനുഭവം കൂടിയാണ് ഈ പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരോ ഇല്ല എന്ന് വേണേൽ പറയാം. ഇല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാനിതെങ്ങനെ പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വീണ്ടും ചോ ഒരു പക്ഷേ ചോദിച്ചേക്കാം, അതെങ്ങനെയാണ്? അപ്പോളോസ് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ അപ്പസ്തോല പ്രവർത്തനം പതിനെട്ടാ പതിനെട്ടാം അധ്യായത്തിൽ അപ്പോളോസ് എന്ന ശിഷ്യനെക്കുറിച്ച് അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. അയാൾ ഈ അപ്പോളോസ്, അത് പൗലോസിൻ്റെ ലേഖനങ്ങളിൽ കാണാം അപ്പോളോസിനെ കുറിച്ചൊക്കെ പറയുന്നു.
അപ്പോൾ അപ്പോളോസ് യേശുക്രിസ്തുവിനെ കണ്ടില്ല, കേട്ടില്ല, ഒന്നും അറിയത്തില്ല. പക്ഷേ അവൻ പ്രഘോഷിച്ചിരുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവ് നേരിട്ട് നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ആത്മീയമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ പൗലോസ്ലീഹായും പറയുന്നുണ്ട്. പൗലോസ്ലീഹ ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷം ഈ ഈശോയെക്കുറിച്ച് പഠിക്കാനായിട്ട് ശിഷ്യന്മാരുടെ ആരുടെ അടുത്ത് പോയില്ല, വെളിപാടുകൾ മുഖേനയാണ് എനിക്കിതെല്ലാം കിട്ടിയതെന്ന് പൗലോസ്ലീഹ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഈശോ നമ്മളെ ഓരോരോ കാര്യങ്ങൾ പഠിപ്പിക്കും. അപ്പോൾ ഈ ഈ സുഭാ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, മകനെ നീ ജ്ഞാനിയാകുക, അങ്ങനെ നീ എന്നെ സന്തോഷിപ്പിക്കുക, അപ്പോൾ എന്നെ എന്നെ ചോദിക്കുന്നവർക്ക്, എന്നെ സംശയിക്കുന്നവർക്ക് മറുപടി നൽകാൻ എനിക്ക് സാധിക്കുമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനികളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈശോ ഉദ്ദേശിക്കുന്ന അതാണ്, ബുദ്ധിയുള്ള മനുഷ്യരിലേക്ക് ഈശോ കടന്നു വന്ന് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഈശോയ്ക്ക് അവരിലൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ഈ ബേസിക്കലി അടിസ്ഥാനപരമായി ഇത്തരം ബുദ്ധിശക്തി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ബുദ്ധിശക്തിയും കഴിവും എല്ലാം കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ല. നമ്മുടെയൊക്കെ ചിന്ത, നമ്മളെല്ലാവരും ഈ ബുദ്ധി തന്നിരിക്കുന്നതും ആ ബുദ്ധി ഉപയോഗിച്ച് ജീവിക്കാനും ഭയങ്കരമായിട്ട് ലോകത്തിൽ വലിയ കഴിവുള്ളവരും ഭയങ്കര പ്രഗത്ഭരും ലോകത്തിൻ്റെ മക്കളായി അല്ലെങ്കിൽ ലോകത്തിൻ്റെ വലിയ വലിയ ശക്തികളായി മാറുക, അങ്ങനെ ജീവിക്കുക എന്നൊക്കെയാണ് നമ്മുടെയൊക്കെ പൊതുവെയുള്ള ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഈശോ എല്ലാവർക്കും ബുദ്ധിശക്തി കൊടുത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ല. തീർച്ചയായും നമ്മൾ സയൻറ്റിസ്റ്റുകളെയും അങ്ങനെയുള്ള ആളുകളെ നമ്മൾ തീർച്ചയായും മനസ്സിലാക്കുന്നുണ്ട്, ബുദ്ധിശക്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വളരെയധികം എന്തുമാത്രം ബുദ്ധിശക്തി ഉണ്ടായിട്ടും തകർച്ചയിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യരുടെ കാര്യമാണ് ഈ പറയുന്നത്. പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ വളരുന്ന മനുഷ്യരുടെ, അങ്ങനെയുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവരിലേക്ക് ഈശോ കടന്നു വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് കൂടുതൽ ദൈവിക ജ്ഞാനം കിട്ടും. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള നിഗൂഢമായിട്ടുള്ള അനേകം അനേകം കാര്യങ്ങൾ ഈശോ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. ആ വെളിപ്പെടുത്തി, ഉദാഹരണം പറഞ്ഞാൽ മറിയ മരിയ വാൾത്തോർത്ത അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മിസ്റ്റിക്കുകളുടെയൊക്കെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്കൊക്കെ അവരുടെ ബുദ്ധിശക്തിയെക്കുറിച്ചൊക്കെ പറയുന്നേക്കാൾ കൂടുതലായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള മനുഷ്യരിലൂടെയാണ് എന്തെല്ലാം വെളിപ്പെടുത്തലുകൾ ലോകത്തിൽ ഈശോ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ കാലത്തിനനുസൃതമായി സ്വർഗീയമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ അല്ലെ ദൈവിക ഹിതങ്ങൾ മനുഷ്യരെ അറിയിക്കാനായിട്ടുള്ള ഒരു ഉപകരണമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈശോ ഈ ബുദ്ധിയുള്ള കുറേ മനുഷ്യരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ ഈ ലോകത്തിൻ്റെ പുറകെ പോയി കുറേ കാര്യങ്ങൾ പഠിച്ചു, കുറേ കാര്യങ്ങൾ ചെയ്തു, എല്ലാം പരാജയപ്പെട്ട് നിരാശരായി ഇങ്ങനെ ദൈവത്തിൽ നിന്നും അകന്ന് ഇങ്ങനെ ജീവിക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും മദ്യത്തിനും അടി ഒക്കെ അടിമയാവും, അല്ലെങ്കിൽ അവരങ്ങ് അങ്ങനെ ആയിത്തീരും.
ഒരു പരിധിവരെ അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. പക്ഷേ ഇത് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്, കഴിവുണ്ടായിട്ടും ജീവിതത്തിൽ കഴിവും ബുദ്ധിയും അറിവും എല്ലാം ഉണ്ടായിട്ടും ജീവിതത്തിൽ ഒരു വിജയവും കൈവരിക്കാൻ പറ്റാതെ നിരാശരായി കഴിയുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നിങ്ങളെക്കൊണ്ട് ഈശോയ്ക്ക് ആവശ്യമുണ്ട്. നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈശോ സ്വന്തം പ്ലാനുകളും പദ്ധതികളും ഈ ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എൻ്റെ ബുദ്ധിശക്തി എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കഴിവുകളും എൻ്റെ ചിന്തകളും എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ കഴിവുകളും ചിന്തകളും ബുദ്ധിയും വെച്ചാണെങ്കിൽ ഇന്ന് ഞാൻ ലോകത്തിലെ നല്ലൊരു സമ്പന്നനായി മാറേണ്ട ഒരു വ്യക്തിയാണ്. അതിന് ചരിത്രം എനിക്ക് ഞാൻ ചിന്തിച്ച കാര്യങ്ങൾ സത്യമാണെന്ന് സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അല്ലെങ്കിൽ കണ്ടുപിടുത്തങ്ങൾ ഒക്കെ സത്യമാണെന്ന് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പല കാര്യങ്ങളത് വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പുതിയ പുതിയ ഇന്നോവേഷൻസൊക്കെ വരുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ആ അന്ന് ഞാൻ കണ്ട സാധനമാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിപരമായിട്ടുള്ള ഒത്തിരി കഴിവുകൾ ഈശോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുദ്ധിയെല്ലാം ഒരു ഉപയോഗവുമില്ലാതെ എനിക്കതുകൊണ്ട് യാതൊരു ഉപയോഗവും ഉണ്ടായിട്ടില്ല. തന്നെയല്ല, നമ്മളുടെ കഴിവുകളെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ വെറും പരിഹാസപാത്രമായി മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലും ഒക്കെ വന്നപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള വലിയ നിരാശയിലാണ് ഞാൻ ചെന്ന് വീണത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഞാനും ചിന്തിച്ചു, എന്തിനാണ് ഇത്രയും കഴിവും ബുദ്ധിയൊക്കെ ഉണ്ടായിട്ട് എന്ത് ഗുണ ഗുണമാണുള്ളത്? പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് എന്ത് നന്മയാണ് ദൈവം എനിക്ക് തന്നേക്കുന്നത്, ഈശോ എനിക്ക് തന്നിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഞാൻ വളരെ മാനസികമായിട്ട് തകർന്ന് ആത്മീയമായിട്ടും കുറേ മടുപ്പ് തോന്നി, പ്രാർത്ഥനയൊക്കെ നിർത്തി വെച്ച് ഇങ്ങനെ മടുപ്പ് തോന്നിയ കാലഘട്ടങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഈശോയുടെ മഹാകാരുണ്യം കൊണ്ടാണ് ഞാൻ ഈ ബൈബിൾ വായിക്കാനും വീണ്ടും കൂടുതൽ ആർജവത്തോടെ ബൈബിൾ വായിക്കാനും ഈ നിഗൂഢതകൾ കണ്ടെത്താം എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പം ഞാൻ ശരിക്കും ബൈബിൾ വായിക്കാൻ തുടങ്ങിയതിൻ്റെ പിന്നിലെ വേറൊരു കാര്യം ഇതാണ്. അതായത് ഞാൻ ഏതായാലും എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് ഈ ലോകത്തിൽ ഒന്നും നേടാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ അത് ഈശോ അനുവദിക്കുകയില്ല എന്ന് എനിക്ക് മനസ്സിലാക്കിയപ്പോൾ ഞാൻ സ്വമേധയാ ഇങ്ങനെ ചിന്തിച്ചു, ഈ ബുദ്ധി കൊണ്ട് ലോകത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ദൃശ്യലോകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അദൃശ്യ ലോകത്തെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് കരുതിയാണ് ഞാൻ ബൈബിൾ കൂടുതൽ ഗൗരവമായി അഗാധമായി വായിക്കാനും ധ്യാനിക്കാനും തുടങ്ങിയത്.
അപ്പോൾ അങ്ങനെയാണ് പല വിധത്തിലുള്ള ആത്മീയ അറിവുകളും ഉൾക്കാഴ്ചകളും എനിക്ക് കിട്ടിയത്. അതിൻ്റെ വില എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിലമതിക്കുന്നവർക്കത് വലിയ വില വിലപിടിപ്പുള്ള അറിവുകൾ തന്നെയാണ്. ആത്മീയ ജീവിതത്തെ വിലമതിക്കുന്നവരെ സംബന്ധിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ വലിയ വിലമതിപ്പുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത്, അവ അതിനെ ചവിട്ടി മെതിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്യുമെന്ന്. അതായത് ഇത്തരത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ച് ഇത് വെറും ചെളിയാണ്, അവരുടെ കാര്യമല്ല. ആത്മീയമായിട്ട് വിലമതിപ്പുകൾ വില അറിവുകൾക്ക് വിലമതിക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ വിലയേറിയതാണ്. അത് കാലം തെളിയിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ബുദ്ധിപരമായിട്ട് വളരെ ശക്തരായ മുന്നോക്കം നിൽക്കുന്ന പല മനുഷ്യരും ജീവിതത്തിൽ പരാജയപ്പെട്ട് നിരാശരായി കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ഈ ദൃശ്യലോകത്തിന് വേണ്ടിയിട്ടല്ല, അല്ലാതെ അതായത് ഈ പ്രപഞ്ചത്തിനോ ഈ ലോകത്തിലെ കാര്യങ്ങൾ ശരിയാക്കാനോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഭൗതികമായിട്ടുള്ള ഒരു പുനരുത്ഥാനത്തിനോ നവോത്ഥാനത്തിനോ വേണ്ടിയിട്ടല്ല, മറിച്ച് സുവിശേഷത്തെക്കുറിച്ച് ലോകം മുഴുവൻ പ്രഘോഷിക്കാനും ഈശോ നൽകുന്ന സ്വർഗീയ രഹസ്യങ്ങൾ ലോകത്തിന് പകർന്നു നൽകാനൊക്കെ ആയിട്ടാണ് ആ ബുദ്ധിശക്തി നൽകിയിരിക്കുന്നത്. ഈ ബുദ്ധിശക്തിക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് പറയാൻ കാരണം ഈ സെൻറ്റ് അഗസ്റ്റിൻ അങ്ങനെയൊക്കെയുള്ള സഭാ പണ്ഡിതന്മാർ അതീവ ബുദ്ധിശക്തി ഉള്ളവരായിരുന്നു. അവരാണ് ഇന്നും ഡോക്ടേഴ്സ് ഓഫ് the church എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്നത്. ബുദ്ധിശക്തിക്ക് വിശ്വാസ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. വലിയ വലിയ ബുദ്ധിശക്തിയുള്ളവരെ ദൈവം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കും. അതായത് സ്വർഗീയ രഹസ്യങ്ങൾ, വലിയ വലിയ നിഗൂഢമായ സ്വർഗീയ രഹസ്യങ്ങൾ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. അപ്പോൾ ആ ഒരു അറിവ് എല്ലാവർക്കും ഉള്ളത് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു അറിവ് കിട്ടിക്കഴിയുമ്പോൾ ഇന്ന് നിരാശയിൽ കഴിയുന്ന ബുദ്ധിയുള്ള മനുഷ്യർ തീർച്ചയായും ഈശോയെ സ്നേഹിക്കും. ഈശോ എന്താണ് ആഗ്രഹിക്കുന്നത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കും. ഈശോ പറയുന്ന കാര്യങ്ങൾ ചെയ്യും, ലോകത്തോട് പറയും. അങ്ങനെ മാത്രമേ ഇവർക്ക് ബുദ്ധിയുള്ള മനുഷ്യർ തകർച്ചയിൽ കഴിയുന്ന അങ്ങനെയുള്ള മനുഷ്യർക്ക്, ബുദ്ധിയുണ്ടായിട്ടും തകർച്ചയിൽ കഴിയുന്ന മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ വിജയങ്ങൾ കണ്ടെത്താൻ പറ്റുകയുള്ളൂ.
അല്ലാതെ തനിച്ചിരുന്ന് ഏകാന്തതയിൽ ജീവിച്ചാൽ എങ്ങും എത്തുകയില്ല. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ വളരെ പ്രഗത്ഭരായ ബുദ്ധിശക്തിയുള്ള പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട്. അതിശയിച്ചു പോവും അവരുടെ ബുദ്ധിശക്തി. പക്ഷേ ഈ ബുദ്ധിശക്തി കൊണ്ട് അവർക്ക് ഒരു പ്രയോജനവും നാളെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വേറൊരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരൊക്കെ പറയുമ്പോൾ ഞാൻ പറയും ഇതാണ് കാരണം, ഇങ്ങനെ ചെയ്യ് എന്ന് പറയുമ്പോൾ അവർ ചിലരൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയൊരു സ്വസ്ഥതയും സമാധാനവും, ഏറ്റവും ആയിട്ട് ആദ്യം അവർക്ക് ലഭിക്കുന്നത് വലിയ സ്വസ്ഥതയും സമാധാനവും ഒരു സന്തോഷമൊക്കെ അവരുടെ ഉള്ളിലുണ്ടാവും. ക്രമേണ അവരുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാവും. ലോട്ടറി അടിക്കുമെന്നല്ല, ഒരു അഭിവൃദ്ധിയൊക്കെ ഉണ്ടായി ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്നുണ്ട്, അല്ലെ അങ്ങനെയുള്ള മനുഷ്യരൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഈ ബുദ്ധിശക്തിയും ഉള്ളവരും നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും നല്ല കഴിവുള്ളവരും അതിസമർത്ഥരും ഒക്കെ ആയിരുന്ന മനുഷ്യർ, തകർച്ചയിൽ കഴിയുന്നവർ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ ബുദ്ധിയും കഴിവുകളും വിദ്യാഭ്യാസവും എല്ലാം ഈശോ ഉദ്ദേശിക്കുന്നത് ഈശോയുടെ രാജ്യത്തിന് വേണ്ടി വിനിയോഗിക്കാനാണ്. ഈശോ പറയുന്നത് പോലെ ഈശോ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ലോകത്തെ ഈശോയിലേക്ക് നയിക്കാനായിട്ടാണ് ഈശോ ഇങ്ങനെയുള്ള മനുഷ്യരെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കുക, അംഗീകരിക്കുക, ഈശോയോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഇത് ഞാൻ പലരിലും ഞാൻ കണ്ടേക്കുന്ന ചില അനുഭവങ്ങളാണ്.